ഫുട്ബോൾ കളിക്കുന്നുണ്ടോ അമ്മ? റീപ്പോർട്ട് റീപ്പോ കളിച്ചടാ. ഇത്ര നേരം ഫുട്ബോൾ കളിയായിരുന്നു കേട്ടോ. അമ്മ എന്നാണ്ട് വിശേഷം?
അതെ അതെ അതെ, സുഖം സുഖം.
കുറെ നാളല്ലേ കണ്ടിട്ട്.
അതെ അതെ, എല്ലാവരും ഓർക്കും ഞങ്ങൾ എവിടെ പോയി എന്നൊക്കെ. എന്നെ പറ്റിയെന്ന് പറഞ്ഞു കൊടുത്തടാ.
നിങ്ങൾ എന്നെ പറ്റിന്ന് പറഞ്ഞു കൊടുക്ക. അമ്മ പറഞ്ഞു കൊടുക്ക.
ഞങ്ങളുടെ മൈക്ക് കേടായി പോയി കേട്ടോ, രണ്ട് മൈക്കും കേടായി പോയി.
കേടായിപ്പോയി. ഞാൻ
ഒരു രീതിയിൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാണ്ട് വന്നു കേട്ടോ.
ഇന്ന് നമുക്ക് നമ്മുടെ പുതിയ മൈക്ക് കിട്ടിയ ദിവസമാണ് കേട്ടോ. നമ്മൾ എത്ര നാളല്ലേ വെയിറ്റ് ചെയ്യുന്നു അല്ലേ?
സത്യം പറഞ്ഞാൽ ഇതിന് ഞങ്ങൾ നാല് മൂന്നോ നാലോ സാധനങ്ങൾ വാങ്ങിച്ചു, അതൊന്നും ചേരില്ലായിരുന്നു.
വാങ്ങിച്ചു. അതെ,
പിന്നെ ഇതേ ഇത് ഇന്നിപ്പം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും വന്നാ കേട്ടോ.
എന്റെ എത്ര രൂപ പോയാലും പുതിയൊരു മൈക്ക് മേടിക്കാറുണ്ട്. ശരിക്കും മൈക്കല്ല കേട്ടോ പോയത്, നമ്മുടെ മൈക്കിന്റെ മൈക്കിന്റെ അറ്റത്ത് കുത്തുന്ന അഡാപ്റ്റർ ആണ് കേട്ടോ പോയത്.
സത്യം കൊച്ചു താഴെ കൊച്ചിന് അഡാപ്റ്റർ പോയി, അഡാപ്റ്റർ.
ചെറിയൊരു പിന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറെ സ്ഥലത്ത് ഓൺലൈനായിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം മേടിച്ച് നമുക്ക് അബദ്ധം പറ്റി കേട്ടോ. അതൊന്നും ഫിറ്റ് ആവുന്നില്ല, നമ്മുടെ പൈസയും പോയി.
അതെ,
അവസാനം നമുക്ക് എങ്ങനെയോ സംഭവം നമ്മുടെ കറക്റ്റ് മൈക്കിന്റെ അഡാപ്റ്റർ കിട്ടി കേട്ടോ.
കിട്ടിയത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾ പറയാൻ കിട്ടിയല്ലോ ശരിയായോ ഇല്ലയോ എന്നൊക്കെ പറയാം കേട്ടോ.
അതെ, സൗണ്ടൊക്കെ ഉണ്ടോന്ന് പറയണം കേട്ടോ. സൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങള്
ജസ്റ്റ് ഞങ്ങൾ കേട്ട് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
കേട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നല്ല, ഞാൻ നേരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ആണോ?
അതേസമയം ഇത് നമുക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ റീപ്പൻ നടക്കാൻ തുടങ്ങി കേട്ടോ. തുന്തിരു തുന്തിരി നടക്കാൻ തുടങ്ങിയല്ലേ അമ്മേ?
അതെ അതെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചായിരുന്നടാ, അവന് എപ്പോഴും നടക്കണമെന്നില്ല, അവന് തോന്നുമ്പോ അവനങ്ങ് നടക്കും കേട്ടോ.
ശരിയായിരുന്നു, തോന്നുമ്പോ നടക്കും.
അല്ലാത്തപ്പോ ഒക്കെ എഴിഞ്ഞ് നടക്കും, മുട്ടയിലൊക്കെ നടക്കും.
നന്നായിട്ട് നടന്നു, നന്നായിട്ട് നടക്കും കേട്ടോ.
അതെ, നന്നായിട്ട് നടക്കും, കുറേ ദൂരം നടക്കും.
ദൂരം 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 മേളിൽ നടക്കും. ഇതല്ല ഇവിടെ ഇരിക്കുന്നത് സംഭവം എന്നാ?
അതെ, ഞാൻ നമ്മുടെ മുന്തിരി ഇല്ലടാ, മുന്തിരി എന്താണേലും താഴത്തെ മുന്തിരിങ്ങ ഒന്ന് മൂക്കാൻ കൊച്ച് സമ്മതിക്കുകയില്ല.
ഉം മെറുക്കോട്ടം.
ആ, അവളത് മുഴുവൻ പറിച്ച് കളയുക.
ഉം അതെ,
അപ്പം ഞാൻ അതുകൊണ്ടൊരു സൂത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
എന്നാ സൂത്രം മുന്തിരിയും കൊണ്ട് എന്നാ സൂത്രം ഉണ്ടാക്കുന്നത്? ജ്യൂസാ.
നല്ല സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കാം, മാങ്ങാ ചമ്മന്തി പോലത്തെ ചമ്മന്തി.
നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം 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 തുടങ്ങാം.
ഏ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
അമ്മ ദേ മുന്തിരി വിടിയിച്ച് വിടിയിച്ചെടുക്കുവാണ് കേട്ടോ.
അടത്തിയിടുക അടത്തിയിടുവാണേ.
ഓരോന്നാണ് അടർത്തി ഇടുവാണ്. എന്നൊക്കെയാണ് ഉള്ളത്? മുന്തിരിയുണ്ട്, ഇതന്നെ
മുന്തിരിയുണ്ട്. ഇത് പച്ചമുളക്. പച്ചമുളകെന്ന് പറഞ്ഞാൽ കാന്താരി അല്ല, എന്നാൽ ഇവിടുത്തെ കാന്താരി എന്നും പറഞ്ഞ് തരുന്ന അവിടെ തന്നെ ഐ ബേഡ്സോ I bird അങ്ങനെ എന്തോ പറഞ്ഞ ഇവിടെ കിട്ടുന്നത്.
പച്ചമുളക്, birds eye birds eye birds eye.
Sorry, birds I കേട്ടോ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ കാന്താരി മുളക്.
കാന്താരി എന്ന് പറയും.
ആ
കാന്താരി ആയിരുന്നാൽ സൂപ്പറായിരുന്നു കേട്ടോ.
അതെ, നിങ്ങൾ കാന്താരി മുളക് വെച്ചുണ്ടാക്കണം കേട്ടോ അമ്മ.
അതുണ്ട്. അതെ അതെ, നിങ്ങൾ കാന്താരി കിട്ടുന്ന
അതുപോലെ മുന്തിരി ഇല്ലാത്തവർ എന്ത് വെച്ചുണ്ടാക്കും ഇതിന് പകരം ചമ്മന്തി?
മുന്തിരി മുന്തിരിങ്ങ ഇല്ലാത്തവര് നെല്ലിക്കയോ ഇതുപോലെ മൂക്കാത്ത മുന്തിരി ഉള്ളവരാണ്.
അതെ, പച്ചമാങ്ങ പച്ചമാങ്ങയോ?
പച്ചമാങ്ങ, മാങ്ങ ചമ്മന്തി പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ.
ആ
ഇതിപ്പോൾ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ വേറെ ഒരു രീതിയിൽ ഈ മുന്തിരി അവിടെ നിന്നുകൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
പിന്നെ ഇത് ഇതിപ്പോൾ അച്ചാറിടാനും നല്ലതാണ് കേട്ടോ. ഈ മുന്തിരി അച്ചാറിട്ടാലും നല്ലതാണ്.
അതെ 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 അതെ. ഉം
അപ്പം നമുക്ക് അച്ചാറ് മറ്റേ ചെറിയൊക്കെ ഇട്ട് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അച്ചാറിടുന്നില്ല.
ഇരിപ്പുണ്ടത്.
അതുകൊണ്ട് ഇത് കുറച്ച് മല്ലിയില, മല്ലിയില ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ.
ഓക്കെ. ആ
പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞു വെച്ചേക്കണം.
ഇഞ്ചി.
ഇത് ചെറിയ ഉള്ളിയുടെ ഒരു കഷ്ണമാണേ.
ഓ ആഹാ
ഞങ്ങളുടെ ചെറിയ ഉള്ളി തീർന്നു കേട്ടോ. അവിടെ ഒരു കുഞ്ഞു കഷ്ണം, സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഉള്ളി എന്ന് പറഞ്ഞില്ല, ഇവിടുത്തെ ആ ഒരു സബോള പോലത്തെ ഒരു കുഞ്ഞുള്ളിയായിരുന്നു, അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഞാൻ വെച്ചേക്കുന്ന.
ഓക്കെ. ചാച്ചനും അമ്മ ഇന്ന് മാച്ചിങ് മാച്ചിങ് ആണല്ലോ, റെഡ് റെഡ് ആണല്ലോ.
ആ
ഓ, അങ്ങനെ. ഞാൻ അങ്ങനൊന്നും ഓർത്തില്ല.
ഏ
അതെന്താണെന്നറിയത്തില്ല, ഞങ്ങളുടെ മനസ്സിന്റെ ഐക്യം കൊണ്ടാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ എന്നിട്ടാലും മിക്കവാറും ഇതുപോലെയൊക്കെ വരാറുണ്ട് കേട്ടോ.
ഒരുപോലത്തെ കളർ വരും.
അത് ശരിയാട്ടോ.
ഏ പറഞ്ഞിട്ടതാണോ അമ്മേ?
അല്ല അല്ല അല്ല, പറഞ്ഞു നിട്ടതല്ല, ഉറപ്പായിട്ടും.
ഉറപ്പാണോ?
ആദ്യമായിട്ട് ആരാ അച്ഛാ? ചാച്ചനാണോ? ഞാൻ
ഞാനാ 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 ഞാൻ ആദ്യം കുളിച്ചേ.
അതെ.
ഞാൻ അപ്പൊ ഞാനല്ലേ, അപ്പൊ ഞാൻ അറിഞ്ഞോണ്ടിട്ടല്ല കേട്ടോ. അതുകൊണ്ടോ
ഏതായാലും മാങ്ങാ ചമ്മന്തിയുടെ ടേസ്റ്റില് നമുക്കൊരു സൂപ്പർ മുന്തിരി ചമ്മന്തി ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഉണ്ടാക്കാം. പിന്നെ ഞങ്ങള് പുല്ലെല്ലാം വെട്ടി കേട്ടോ.
ആ
എന്നാണേലും രണ്ടു ദിവസം വീഡിയോ എടുക്കുക പരിപാടിയൊന്നും ഇല്ലായിരുന്നല്ലോ. ഞങ്ങൾ പുല്ലെല്ലാം ഭംഗിയായിട്ട് വെട്ടി നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ. അല്ല, പണികളെല്ലാം നമ്മൾ തീർത്ത് തീർത്ത് വെച്ചല്ലേ അമ്മേ?
പുല്ല് വെട്ടിയതൊക്കെ കാണിക്കാം. അതെ അതെ. ഞാൻ എൻ്റെ മിക്സിയൊക്കെ എടുത്തോണ്ട് വരട്ടോ കേട്ടോ.
ഓക്കെ. അമ്മ അവിടെ നിന്നല്ലേ അമ്മ ഇരിക്കുന്നത്? ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നാണ് ഇരിക്കുന്നത്?
അല്ല, ഇത് മിക്സി എടുത്തോണ്ട് നമുക്ക് ഇവിടുന്ന് ഇട്ടോണ്ട് പോവാം.
ഓക്കെ ഓക്കെ ശരി. അങ്ങനെ അത് നമ്മൾ ജാറ് ആയിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ തേങ്ങയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലെന്നാ തോന്നുന്നു കേട്ടോ. മെയിൻ താരം തേങ്ങയാണേ.
അതെ അതെ അതെ. ചമ്മന്തിക്ക് തേങ്ങയില്ലാതെ തന്നെ ചമ്മന്തി അല്ലേ അമ്മേ?
തേങ്ങ വേണം കേട്ടോ. അതെ അതെ.
ഇല്ല,
ചാടില്ല, അവനറിയാം.
അപ്പൊ ഇപ്പൊ ഏ
അവനറിയാം അവനെന്തുവാ.
ആണല്ലേ, കള്ളൻ നന്നിട്ട് ഇറങ്ങാൻ അറിയാം കേട്ടോ. കേട്ടോ, അതുണ്ട് അതുണ്ടോ. ദേ നമ്മുടെ മിറക്കോട്ടൻ അന്നേരം ഇവിടെ ഉണ്ട് കേട്ടോ. ചുഞ്ചിരു, ഇത് എന്നത് എവിടെ പോയില്ല? ഞങ്ങൾ ആരും കണ്ടില്ലല്ലോ. എത്ര ദിവസം എന്റെ ചുന്തിരിനെ കണ്ടിട്ട്. ഒരുത്തി വാവ് വെക്കണമെന്ന് പറഞ്ഞു, വാവ് വെക്കണമെന്ന് പറഞ്ഞിട്ട് ആ അമ്മനെ കൊണ്ടുപോകാൻ
ഇപ്പൊ ഇപ്പഴല്ല വാ നോക്കണേ, രാത്രിയില് രാത്രിയില്
ഇപ്പൊ രാത്രിയല്ലേ. അതേസമയം നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ കണ്ടോ, നല്ല സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിനെന്നാ പറയുക, പയറ്
പയർ ചെറിയൊരു മെഴുക്കുവരട്ടി വെച്ചാ കേട്ടോ.
ചെറുപയറ് മെഴുക്കുവരട്ടി. എനിക്കിത് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരും കേട്ടോ. ഇത് ശരിക്കും കഴിക്കണമെന്ന് പറഞ്ഞാൽ നല്ല പുട്ടിൻ്റെ കൂടെ കഴിക്കണം അല്ലേ മാം? നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ ഈ പയറും നല്ല ചൂടോടുകൂടി നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ എന്നെ രുചിയാന്ന് അറിയാം.
അതെ അതെ
പറയുമ്പോൾ തന്നെ എനിക്ക് നാവിന്ന് വെള്ളം വരുന്നു.
അതെ, എനിക്ക് തോന്നി പറയുന്നതിന് തടസ്സമുണ്ട്. ഇത് നമ്മുടെ രസം കേട്ടോ.
രസം സൂപ്പർ രസമുണ്ട്.
ഉണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്തായിരുന്നു വന്നപ്പോൾ തന്നെ കേട്ടോ. ഇതെന്നാ മുളകച്ചാറാണോ അത്?
അത് രാവിലത്തെ ഇഡ്ഡലിയുടെ മുളക് പൊടിച്ചതാ കേട്ടോ.
ആണോ? ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇഡ്ഡലി കഴിഞ്ഞു, ഇഡ്ഡലി കഴിഞ്ഞു പോയി.
ഞാൻ ഡ്യൂട്ടിക്ക് പോയി രാവിലെ ഏഴരയ്ക്ക്.
ഇത് വട്ടയപ്പം ഉണ്ടാക്കിയതാണേ.
ഏ
വട്ടയപ്പത്തിലെ മുന്തിരിങ്ങയൊക്കെ മിറക്കൂട്ടം കൊണ്ടുപോയി.
അത് ശരി,
എന്നിട്ട് ഇത് ഹോളായിട്ടിരിപ്പുണ്ട്.
സൂപ്പർ. അങ്ങനെ നമ്മുടെ ചമ്മന്തി അമ്മ അരച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടാൽ മാങ്ങച്ചമ്മന്തി അല്ലെന്ന് വല്ലവരും പറയോ?
ഞാൻ ഇച്ചിരി ടേസ്റ്റ് ആയിക്കോട്ടെ അമ്മേ, കുഴപ്പമില്ല.
അതേ ടേസ്റ്റ് നോക്ക്
ഇച്ചിരി ടേസ്റ്റ് നോക്കണേ. സൂപ്പർ.
അല്ലേ?
നല്ല പുളിയിലമ്മേ, നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല പുളിയുണ്ട്.
ആയി നല്ല മല്ലിയിലയുടെ ആ രുചിയുണ്ട് കേട്ടോ.
അതെ അതെ. ഒരു കറിവേപ്പില കൊണ്ടവർക്ക് കറിവേപ്പിലയാണെങ്കിലും ഇടാം കേട്ടോ.
അയ്യോ നല്ല നല്ല എരിവും അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല രുചി, നല്ല നല്ല ഇത് കാന്താരിമുളക് കൂടാണ് എന്ത് സൂപ്പറായിരിക്കും അറിയാവോ?
അടിപൊളി.
നമുക്ക് ചോറിന് കൂട്ടാൻ നല്ല നല്ല രസം കേട്ടോ.
അതല്ലേ എളുപ്പം, എന്ത് എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്.
അതെ അതെ അതെ. പറഞ്ഞ നേരത്തിന് ചമ്മന്തി റെഡി.
പച്ചമുന്തിരി നിങ്ങൾക്ക് കിട്ടാൻ പാടായിരിക്കും കേട്ടോ. പക്ഷെ നിങ്ങൾ അതിന് പകരമായിട്ട് ഈ പറഞ്ഞ പോലെ നെല്ലിക്കയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇച്ചിരി പച്ചമാങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാ പോരല്ലേ അല്ലേ?
അതെ അതെ. മതി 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 കേട്ടോ, മതി. മറക്കൂട്ടനെ വിളിക്കുമ്പം എന്തോന്ന് വിളി കേൾക്കാറുണ്ട് സാധാരണ.
അതെ,
ഇനിയിപ്പം നിങ്ങളുടെ അങ്ങ് നാണം കെട്ട് പോകുമെന്ന് അറിയത്തില്ല.
ഞങ്ങൾ പഠിപ്പിച്ചു വെച്ചേക്കുന്ന കേട്ടോ.
പഠിപ്പിച്ചു വെച്ചേക്ക് ഒന്ന് വിളിച്ചു നോക്കാവേ. മിറാ, മിറാ,
അയ്യോ മിടുക്കി.
മീ എവിടെയെങ്കിലൊക്കെ കാണാതെ ഏത് റൂമിലാന്നൊക്കെ അറിയണേലും പുറകെ പുറകെ ഇത് നടന്ന് വിളിച്ചാൽ മതി കേട്ടോ.
വിളിച്ചാൽ മതി.
വിളിക്കുമ്പോൾ വിളി കേൾക്കും. മറ്റേ ഭയങ്കര പാടായിരുന്നു.
അതുപോലെ തന്നെ നമ്മൾ പറയുന്നതെല്ലാം തിരിച്ചു പറയാനായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവന് അവള് നമ്മൾ പറയുന്ന എല്ലാ സെന്റൻസ് ആയിട്ടും വാക്കായിട്ടൊക്കെ പറയാൻ നോക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന അതേപോലെ തിരിച്ചു പറയും അല്ലേ?
പറയും പറയും എല്ലാം അറിയുകയും ചെയ്യാം കേട്ടോ, എല്ലാം പറയുകയും ചെയ്യും.
ഡോറ് തുറന്നതും കണ്ടു. എൻ്റെ അമ്മ ചൂട് കാറ്റ് പുറത്തുനിന്ന് വരുന്നു അമ്മ.
തീയാ തീ ചൂട്.
നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ
എ സി ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മളതൊന്നും അറിയുന്നില്ല കേട്ടോ.
സത്യം. ഞങ്ങള് ഒരു അല്ല വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് കുറച്ച് നേരത്തേക്ക് ഇരുന്ന് എ സി ഇട്ട് തണുപ്പിച്ച് വെക്കും കേട്ടോ.
പുറത്തിറങ്ങാറാവുമ്പോഴേ ഞങ്ങൾ ഇതിനിപ്പോഴും പുറത്തിറങ്ങാറായില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
അതെ, എല്ലാവരും പുറത്തിറങ്ങി നിൽക്കും.
അന്നേരം ഞങ്ങൾ ഓഫാക്കിയിട്ട് എല്ലാവരും പുറത്തോട്ട് കിടക്കും കേട്ടോ.
ഇപ്പൊ സമയം എത്ര മണിയായി?
പിന്നെ
ഇപ്പൊ ഇത് ഏഴേ കാലായി കേട്ടോ. പക്ഷെ എന്നാ പറയാ, ചൂടിനൊന്നും ഒരു കുറവുമില്ല. ഇത് ഞങ്ങൾ പുല്ല് വെട്ടിയതുണ്ടോ നിങ്ങളെല്ലാവരും? സൂപ്പറായിട്ട് ഞങ്ങൾ പുല്ല് വെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച എന്നാ രസമല്ലേ, പച്ച വെട്ടിയിട്ടുണ്ട് നല്ല സ്റ്റൈലായിട്ട്.
അതെ അതെ,
ആ
ആ അത്തേലിരിക്കണോന്ന്
അതല്ല ഇരിക്കണോ? അത് പിള്ളേർ റീവിൻ്റെ ഇരിക്കണ സ്ഥലമാണ് അത്. മീരക്കോട്ടെ
മിറ അമ്മ അത്തേലിരുത്താൻ കൊച്ചാ ഒരു പാട്ടൊന്ന് പാടാവോ? ഞാനൊരു താരകമായിരുന്നെങ്കിൽ അത് പാടാവോ?
ഉം പാടിക്കോ.
ഞാനൊരു
ഞാനൊരു താലി വാനില നിന്ന് തല തല മിസം ഞാനൊരു കു ഞാനൊരു പോമ്പട്ടെ ഞാൻ
അമ്മയില്ലെങ്കിൽ തന്നെ എൻ്റെ കൊച്ചു പാട്ട് പാടുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ശ്ശെ, നിമിഷം
ഇനി അമ്മയ്ക്ക് ഡ്യൂട്ടി ഉള്ള ദിവസം നമുക്ക് കൊച്ചിനെ കൊണ്ട് പഠിക്കാം കേട്ടോ.
നിമിഷം ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവരും അവളിനി വരാനായിട്ട് എട്ടെട്ടര എട്ടെട്ടര ആവും കേട്ടോ. അല്ലാതെ നമുക്ക് നിമിഷം
അതെ, കടയിലും കൂടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചോണ്ടേ വരുള്ളൂ.
വരത്തുള്ളൂ. അത് ആകാശമൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇതുണ്ടോ, മേഘമൊക്കെ കണ്ടോ?
അതുകൊണ്ടാ കേട്ടോ.
അല്ല അടിക്കടിക്ക് വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലേ?
ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ ഇത് പുൽക്കൂടിൻ്റെ ക്രംസെറ്റ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ.
ഇല്ല, ഇത് ഞങ്ങൾ ഇപ്രാവശ്യം ക്രിസ്മസിന് ഞങ്ങൾക്ക്
നാളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവർക്കൊക്കെ ലീവാണ്. ആഞ്ഞു പിടിച്ച് തപ്പാന്നോർത്തിരിക്കുന്നു.
തപ്പി കണ്ടുപിടിക്കണം.
കിട്ടിയാൽ നിങ്ങൾ അറിയിക്കും കേട്ടോ.
അതെ, അതുകൊണ്ട് പുൽക്കൂട് ഞങ്ങൾ അങ്ങനെ ഒരു പാതി വഴിക്ക് നിർത്തിയേക്കുക. കാരണം ഉണ്ണീശോ ഉണ്ടെങ്കിലല്ലേ പുൽക്കൂടുള്ളൂ അല്ലേ?
അതെ അതെ.
അതേസമയം നമ്മുടെ ആരുടെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ണീശോ ഉണ്ടായ പുൽക്കൂടിലല്ല എന്ന് പറഞ്ഞിട്ടോ.
ആ ഹാ ഹാ
അത് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ പഠിച്ചേക്കുന്നല്ലേ.
അതെ അതെ, നമ്മൾ കേട്ടേക്കുന്നു പഠിച്ചേക്കുന്നു. അപ്പോൾ നമ്മൾ ജെറുസലേമിലൊക്കെ ചെന്ന് നമ്മൾ കാണൂലേടാ ഉണ്ണീശോ ഉണ്ടായ സ്ഥലം എന്നൊക്കെ പറഞ്ഞ്.
അതിപ്പോ പള്ളിയാക്കി വെച്ചേക്കുക. പണ്ട് പുൽക്കൂടാർന്നോ ഇത് മറ്റേ നമ്മുടെ തൊഴുത്താർന്നാ പറയുന്നത് അല്ലേ?
ആ അതെ അതെ അതെ,
അപ്പുറത്തെ സൈഡിലും കൂടെ നമ്മളെ പുല്ല് വെട്ടി കേട്ടോ. നമ്മളെ വേഗം കാണിച്ചു തരാം. കണ്ടോ അവിടെ വെട്ടി വെച്ചേക്കുന്നുണ്ടോ? നല്ല നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് വെട്ടിയില്ലേ?
നന്നായിട്ട് വിട്ടി. പിന്നെ ആരും ചിരിക്കുകയൊന്നും ചെയ്യരുത്. എൻ്റെ വെണ്ടയിൽ വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആണോ? അതിനെന്താ ചിരിക്കുന്നേ?
ഇത് കണ്ടോ വെണ്ടയുടെ മുഴുപ്പ് കണ്ട?
ഓ
ഇതുണ്ടോ?
അതല്ലേ. ഓ ഇത് കൊള്ളാലോ അമ്മ.
ഇത് കണ്ടോ? ഇതുണ്ടോ?
അമ്മ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് വളം ഇട്ടായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് വന്നു അല്ലേ? ഇത്ര നാളില്ലായിരുന്നല്ലോ.
ഇത് ജയറാമിൻ്റെ കൊച്ചു പറഞ്ഞല്ലോ, സത്യം പറഞ്ഞടാ. നീ എന്നെ ഇട്ടായിരുന്നു ആണോ?
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം സത്യമായിട്ട് ഞാൻ ഇച്ചിരി വളം ഒഴിച്ചായിരുന്നു. ആ അതെയോ?
ഞാൻ കഴിഞ്ഞ ദിവസം കുറേ എല്ലുപൊടിയെ കൊണ്ടിട്ടായിരുന്നു. ഇതുകൊണ്ടോ ഞങ്ങളുടെ ചീര കേട്ടോ.
ദൈവമേ, ഇനി വളം കൂടി പോവോ?
ഇതൊക്കെ ഇതൊക്കെ ചീരയാട്ടോ.
ചീരയൊക്കെ പൊങ്ങി ഏതാണോ?
ഇത് കുക്കമ്പറാട്ടോ. ഇത് ആ അത് കുക്കമ്പറാണേ.
അത് ശരി.
അതും പൂവിട്ടിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ആഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കും ഓരോന്ന് ഉണ്ടാക്കാനായിട്ട്.
ചീരയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കറി വെച്ചതാ കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടാ രണ്ടാമത്തെ കേട്ടോ അതെ അതെ നല്ല സൂപ്പർ ചീരയാ കേട്ടോ, നല്ല ചുമന്ന ചീരയാ.
അതെ, പൊങ്ങി നല്ലമേ, അതല്ലേ നല്ല ചീരയല്ലേ ഇത്? ചുമന്ന ചുമന്ന ചീര. മിന്റ് ചെടികളെല്ലാം അതേപോലെ നിൽപ്പുണ്ട് കേട്ടോ.
അതെ, മിൻറ്റിനും ഇതിനും കുഴപ്പമില്ല കേട്ടോ.
ഒരു പ്രശ്നം സ്പ്രിംഗ് ഓനിയനും അതേപോലെ തന്നെ അല്ലേ മേ?
അത് രണ്ടിനും കുഴപ്പമില്ല.
വെച്ച പോലെ തന്നെ നിപ്പുണ്ടല്ലേ?
ഇത് വെയിലധികമായതുകൊണ്ട് ഈ സാധനവും ഉണങ്ങി, മല്ലിയില ഉണങ്ങിപ്പോയി കേട്ടോ.
അല്ല മത്തങ്ങ അല്ലേ ഇത്?
അതെ അതെ, മത്തങ്ങയല്ല, മത്തൻ മത്തങ്ങയുടെ ചെടിയാ കേട്ടോ.
മത്തൻ ചെടി.
ആ, ഇതിലും പൂവൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു, ഇതൊന്നും പിടിച്ചിട്ടില്ല.
വാവ്, ഇത് അത്യാവശ്യം നന്നായിട്ട് പിടിച്ചല്ലേ മേ?
അതെ അതെ, ഇത് കയറി.
തക്കാളിയൊക്കെ പോയി കേട്ടോ. ഇത് കാണുന്നത് തക്കാളിയുടെ ചെടിയാണ്. ഇത് നമ്മൾ മൂന്നാലഞ്ചെണ്ണം വെച്ചായിരുന്നു, പക്ഷെ ഇത് മാത്രം അങ്ങനെ നല്ല മിടുക്കനായിട്ട് കയറി വന്നിട്ടുള്ളൂ നിലവിൽ അല്ലേ?
അതെ അതെ,
മുന്തിരി ഉണ്ടോ നിങ്ങൾ? മുന്തിരി ഓരോ ദിവസവും നമ്മുടെ പ്രോഗ്രസ് ആണ് ഇതുണ്ടാ. ഇത്ര ഇതൊന്ന് കഴിക്കാം. ഓ, ഇത് നല്ല കറുത്ത് കറുത്ത് വരുന്നുണ്ടല്ലോ മേ
അത് അതേടാ, ഉണ്ടോ ഇടയ്ക്ക് ഓരോന്ന് കറക്കണുണ്ടോ?
മുന്തിരി. അതെ നോക്കി,
ഇതുണ്ടോ, ഇത്തേലുണ്ടോ ഒരു കറുപ്പുണ്ടോ?
കറുത്ത കറുത്ത തന്നെയാണോ മഞ്ഞപ്പ വല്ല?
ഇതുണ്ട്, അത് തന്നെ ഇതുണ്ടോ കറുപ്പുണ്ടോ?
അതല്ലേ
അടുത്ത മുഴുവൻ മുറ പറിച്ച് ഒന്നേ ചിലപ്പോൾ അവൾ പച്ചയ്ക്ക് തിന്നും കേട്ടോ, അല്ലെങ്കിൽ കളയും. ഒരെണ്ണമൊക്കെ തിന്നും, ബാക്കി എല്ലാം അവൾ കളയും.
എന്നെ ടേസ്റ്റ് ഉണ്ടായിട്ടെന്ന് അറിയില്ല, പെണ്ണ് പച്ചമുന്തിരി തന്നെ കേട്ടോ. അത് ഈ ഓടി
അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു അത് ഓരോ ദിവസവും പറിച്ച് ഒന്ന് ചമ്മന്തി അരയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് പറിച്ച് ചമ്മന്തി അരയ്ക്കുക വരുന്നുണ്ട്.
അല്ലേ അമ്മ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പറയാൻ വന്നിട്ടുണ്ട്. അമ്മ ഇതിനകത്ത് ഇത് മാറ്റി നടാന്ന് പറഞ്ഞിട്ട് അമ്മ ഇതുവരെ മാറ്റി നട്ടില്ലല്ലോ.
മാറ്റി നട്ടതൊക്കെ വലിയ നന്നായിട്ടല്ല നിൽക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്.
ഇതുണ്ടോ കറിവേപ്പിൻ്റെ അകത്ത് ചീനി വള അമ്മ നട്ട് വളർത്തിയേക്കുന്ന കണ്ടോ. പക്ഷെ ഇതിന്റെ വളം മൊത്തം അത് കടിച്ചു തിന്നു അമ്മേ, വലിച്ചെടുക്കും.
അത് കടിച്ചില്ല, വലിച്ചെടുക്കും.
<laughs> സോറി, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് സാരമില്ലടാ, നമുക്ക് ഇച്ചിരി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ പറിച്ച് നട്ടൊന്നും അത്ര ഉഷാറാവുന്നില്ല കേട്ടോ.
ആണോ?
ഇതിനകത്ത് നിൽക്കണം നല്ല ഇതായിട്ട് നിൽക്കണം.
നല്ല മണ്ണല്ലേ, അതുകൊണ്ടാ അല്ലേ നമ്മുടെ ഗാർഡൻ.
ആ അതെ അതെ, ഇതിനെപ്പോഴും വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരിക്കാം.
അതെ, കറിവേപ്പൊക്കെ നല്ല മിടുക്കന്മാരായിട്ട് വരുന്നുണ്ടല്ലോ അമ്മേ.
ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കണം കേട്ടോ. അതെ
പിന്നെ ദേ നമ്മളോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ പൂച്ചക്കുഞ്ഞ് എവിടെയാണെന്ന് കേട്ടോ അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ പേര് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല.
പേര് പറയാത്ത
അത് ഭയങ്കര ഒരു രീതിയിൽ ഇവർ രണ്ടുപേരും നിലത്ത് വെച്ചേക്കില്ല കേട്ടോ. അതിനെ പിടിച്ച് അള്ളി പിടിച്ച് കഴുത്തെ പിടിച്ച് തൂക്കിക്കൊണ്ട് നടക്കുന്നു, ആ വാലെ പിടിച്ച് തൂക്കിക്കൊണ്ട് നടക്കുന്നു.
അള്ളിപ്പിടിച്ച് നക്കി കടിച്ച് ഉമ്മയും കൊടുത്ത് ഭയങ്കര കൊഞ്ചിലായിരുന്നു കേട്ടോ.
അവിടെ ഭയങ്കര പിടുത്തമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇവർ ഞങ്ങൾ എന്നും വൈകുന്നേരം ഇതിലെ നടക്കാൻ വരുന്ന രണ്ട് പിള്ളേരുണ്ട് കേട്ടോ.
അതെ
പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുന്ന രണ്ട് പിള്ളേർ കേട്ടോ.
അതെ,
ആ പിള്ളേരെന്നും വന്ന് കുറച്ച് നേരം അതിനെ എടുക്കും, കുറച്ച് നേരം കൊഞ്ചിക്കും, കൊഞ്ചിച്ചിട്ടൊക്കെ പോവുള്ളൂ.
കൊഞ്ചിക്കും.
ഭയങ്കര കൂട്ടായിരുന്നു അവരുമായിട്ട്.
അതെ
ലാസ്റ്റ് അവർ അവരെന്നോട് ചോദിച്ചു, ഞാൻ ഒരു ദിവസത്തേക്ക് കൊണ്ടോക്കോട്ടെ എന്ന് ചോദിച്ചു.
അതെ
ഞാൻ എന്നിട്ട് ഇവരോട് പറഞ്ഞു, ഏതൊക്കെയാലും നമ്മൾ പിള്ളേരെ എന്താണേലും സമ്മതിക്കുകയില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കൊടുത്തേക്കട്ടെ എന്ന് ചോദിച്ച് നമ്മൾ അവർക്ക് കൊടുത്തു വിട്ടു കേട്ടോ.
അതെ, നമ്മളവർക്ക് കൊടുക്കും പൂച്ചക്കുഞ്ഞിനെ.
ആ പിള്ളേർ ഭയങ്കര സന്തോഷത്തോടെ കൊണ്ടുപോയി. പിറ്റേ ദിവസം പിറ്റേ വലിയ പിള്ളേരാ, വലിയ പിള്ളേർ.
അവര് കുറച്ചുകൂടെ വലിയ പിള്ളേരാട്ടോ, അതുകൊണ്ട് നന്നായിട്ട് നന്നായിട്ട്
അവർ ഒമ്പതിലും എട്ടിലൊക്കെ ആയിരിക്കും ഇവിടെ പഠിക്കുന്നേ. ഒരു കുഞ്ഞു ചെറുക്കൻ കൊച്ചുമുണ്ട്, അവന് ഏതാണ്ട് അഞ്ച് വയസ്സ് അങ്ങോട്ടേ ഉള്ളൂ കേട്ടോ ആ കൊച്ചുമുണ്ട്.
ഓസ്ട്രേലിയൻ പിള്ളേരാട്ടോ. അതെ അതെ അതെ
എന്നിട്ട് അവർ പിറ്റേ ദിവസം രാവിലെ പിന്നെയും വന്നു, ഞങ്ങൾക്ക് തന്നതാണോ, ഞാൻ എടുത്തോട്ടെ അതോ കൊണ്ടുവരണോ എന്ന് ചോദിച്ചു.
അതെ
പിന്നെയും വന്നു കേട്ടോ.
അതെ
കുഴപ്പമില്ല എടുത്തോന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴാണേലും ഭയങ്കര പ്രശ്നം കേട്ടോ, നമുക്ക് ഇനി എവിടെ കൊണ്ടുപോയി കൊടുക്കും ഒക്കെ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ ആലോചിച്ച് തുടങ്ങിയായിരുന്നു.
അതെ അതെ
അതുകൊണ്ട് പിന്നെ ഇതൊക്കെയെല്ലാം കൊച്ചിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ കൊതിയാകുമ്പം അവിടെ പോയി കാണും. മിറ, നമ്മുടെ മാക്സ് എന്തിയേ?
എന്തിയേ?
ഇത് പോയിന്ന് പറഞ്ഞു മീറ.
മക്കൾ പോയി.
അയ്യോടാ, കണ്ടോ കണ്ടോ, ഇതാണ് കേട്ടോ മാക്സിന്റെ പേര് പറഞ്ഞാൽ അപ്പം ഇവിടെ വിളിച്ച് അന്വേഷിക്കാൻ തുടങ്ങും.
ഭയങ്കര വിഷമം. അതെ അതെ, കുഞ്ഞവനും മാക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ചുറ്റും നോക്കും.
പക്ഷേ നമ്മളത് സെന്റിമെന്റ്സ് നോക്കിയിട്ട് കാര്യമില്ല, കാരണം പിള്ളേർക്ക് അത് ഭയങ്കര ഡേഞ്ചറാണ്. നമുക്ക് ഒത്തിരി പേര് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ, ആ പൂച്ച പിള്ളേർക്ക് അങ്ങനെ അത്ര നല്ലതല്ല, പിള്ളേർ പ്രത്യേകിച്ച് ചെറിയ പിള്ളേർക്ക് അല്ലേ മേ?
അതെ,
എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ മേ?
അതിന് പോ നാളെ ഇന്ന് ചെറിയ വീഡിയോ എന്ന് ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
ഏ അതെ
ഇന്നിപ്പം നിങ്ങൾ എത്ര ദിവസമായാലും ഞങ്ങളെ കണ്ടിട്ട് നിങ്ങളെ കാണണമല്ലോ എന്നോർത്ത് മാത്രം ഞങ്ങളൊന്ന് വന്നതാണ്. നാളെ ഞങ്ങൾ സൂപ്പർ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്.
സത്യം. നിമിഷയ്ക്ക് വേറെ അമ്മ ഒരു പാട്ട് പാടാവോ? നിമിഷം ഏതായാലും പാടുന്നില്ലല്ലോ. ഏ
അത്രയും വേണമായിരുന്നല്ലോ. അത് വേണ്ട, ഞാൻ നിമിഷങ്ങളോട്
കലാലയത്തിന്റെ അത് പാടിയാ മതി. ഏ
വേണ്ട വേണ്ട, പിന്നെ എന്നെ കളിയാക്കണം കേട്ടോ. പോട്ടെ, അത് പോട്ടെ.
ആ
അപ്പം ഇനി ഞങ്ങൾ നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഞങ്ങൾ നാളെ ഒരു മാളിലൊക്കെ പോകുന്നുണ്ട്.
സൂപ്പർ വീഡിയോ ആയിട്ട് വരും.
അവിടെയൊക്കെ നല്ല ക്രിസ്മസിന് ഒത്തിരി ഡെക്കറേഷനുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല വീഡിയോസ് ഇനിയുള്ള ദിവസങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ
നമ്മൾ ജോലിയും കാര്യങ്ങളും അടുപ്പിച്ചടുപ്പിച്ചായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കുറച്ച് ട്രിപ്പുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ അമ്മേ.
അതെ അതെ,
ക്രിസ്മസിനും ക്രിസ്മസിന് മുന്നോടിയായിട്ടും അത് കഴിഞ്ഞൊക്കെ ആയിട്ട് നമുക്ക് ട്രിപ്പ് പോകണ്ടേ അമ്മേ? വന്നിട്ട് ഇത്ര നാളല്ലേ, നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകണ്ടേ അല്ലേ?
പോകാം പോകാം.
നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഒരു ബോറടിയല്ലേ, അതുകൊണ്ട് നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകണം കേട്ടോ. എവിടെ ഷീപ്പ്? ചെരുപ്പോ? ചെരുപ്പ് താഴെ അടിക്കാം കൊച്ചിനെ. ഇനിയിപ്പോൾ അമ്മയും മേൽക്കൂട്ടം കൂടെ നടക്കാൻ പോവാണ് കേട്ടോ. അല്ലേ മേ? നിങ്ങൾ നടക്കാൻ പോലെ സ്ഥിരം ഒരു വൈകിട്ടൊന്ന്
അതെ അതെ അതെ, ഞങ്ങൾ നല്ല രസം കേട്ടോ. ഈ ഈ ബാക്കി കൂടെ കുറേ അങ്ങ് പോയി ഞങ്ങൾ ആ മെയിൻ റോഡ് വരെ ചെല്ലും. അങ്ങ് അറ്റത്തൊരു മെയിൻ ആ വഴി അതിലേ ഒരു റോഡുണ്ട്, അവിടെ ചെന്നേച്ച് ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ.
അതെ തിരിച്ചു വരും.
അതിന് മിറയണം കൊണ്ടുപോയാൽ എങ്ങനെയാ അറിയാമോ? മിറയെന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും, അമ്മയോട് എടുക്കാൻ പറയരുതെന്ന് പറയും കേട്ടോ.
ആ
ഇവള് കുറേ അങ്ങ് നമ്മുടെ ഇവിടെ വീട് കാണത്തില്ലാത്തോടം ചെന്ന് കഴിയുമ്പോൾ തൊട്ട് അവള് പയ്യെ തുടങ്ങും, അമ്മയെ എടുക്കാവോ അമ്മയെ എടുക്കാവോ എന്ന് ചോദിക്കും കേട്ടോ.
ഇടാ ഇടാ ഇടാ. എന്നാ ഇതേ നിങ്ങൾ നടക്കാൻ പോക്കോ. ഏഹ് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. നിമിഷമൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അതെ അതെ. ഓ, കമൻറ്റ് വായിക്കാൻ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ.
നിങ്ങളുടെ അതേ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി നമ്മുടെ വീഡിയോയുടെ താഴെ എഴുതി അറിയിക്കണം കേട്ടോ. അവളിപ്പോൾ അലമ്പുണ്ടാക്കും, അതിന് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ അതെ അതെ,
നാളെ എന്നൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന നമ്മൾ എല്ലാവർക്കും അമ്മ മെരക്കുട്ടാ.
ഓക്കേ.